അപ്പൊ ലസിത, ഇത് കേരളമാണ്. നിന്റെ വർഗീയത ഇതുപോലെ പൊളിച്ച് കയ്യിൽ തന്നുകൊണ്ട് നീ എന്ന രക്തരക്ഷസിനെ, നീ എന്ന പിശാചിനെ ജനങ്ങൾക്ക് മുൻപിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. നമസ്കാരം. ലസിത പാലക്കൽ. കുറച്ച് ദിവസങ്ങളായിട്ട് ലസിത പാലക്കലിനെതിരെ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ലസിത, നിന്നോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നീ വർഗീയത തുപ്പിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ എടുത്തിട്ട് കുടയുമെന്നും പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ ഞാനങ്ങ് പുറത്തിട്ട് പൊട്ടിക്കുമെന്നും നിന്നോട് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞ ഒരു വിഷയമാണ്. എന്തായാലും ഈ വർഗീയതയുമായിട്ട്, വർഗീയത എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാരണം എന്നെ വർഗീയവാദി എന്ന് വിളിക്കാൻ പാടില്ല. എന്നെ ശരിക്കും വിളിക്കേണ്ടത് എന്താണെന്ന് അറിയോ? മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന പിശാചി എന്നാണ് നിന്നെ വിളിക്കേണ്ടത്. അങ്ങനെ വിളിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഈ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. എവിടെ നടക്കുന്ന എന്തൊരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാലും അത് കേരളത്തിൽ നടക്കുന്നതാണ്, കേരളത്തിലെ ജിഹാദികളാണ്, കേരളത്തിലെ CPIM-കാരാണ്, DYFI-കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഈ കുരക്കുന്ന കുരകള് തെളിവുകളോട് കൂടിയിട്ട് ഞാനിവിടെ പൊളിച്ചടുക്കി തരാം. ഈ ആ കാണിച്ച വീഡിയോ കേരളത്തിൽ നടന്നതാണോ, അതിൽ എഴുതുന്നത് ഏത് ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കാരണം നീ പണ്ട് ട്രെയിനിൽ നിന്ന് കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പോയ സമയത്ത് അവിടെ നീ ജിഹാദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അതിലെ ആൺകുട്ടികളെ നീ വിശേഷിപ്പിച്ചിരുന്നത് അല്ലേ? ആ ആൺകുട്ടികളെ പാന്റ് അഴിച്ച് നോക്കിയിട്ടാണോ നീ ജിഹാദികളായി കണക്ക് കൂട്ടിയത് എന്ന് ചോദിച്ചതുപോലെ ഈ ഒരു വീഡിയോയിലും നീ അവരുടെ പാന്റ് അഴിച്ച് നോക്കിയിട്ടാണോ ആ ആൺകുട്ടികൾ ജിഹാദികളാണ് എന്നുള്ള കാര്യം ഈ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്തായാലും അത് എവിടെയാണ് നടക്കുന്നത്, എന്താണ് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും എന്നാണ് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളത്. കാരണം ഇന്നലത്തെ ലൈവിനും അവൾ പറഞ്ഞ ആ പച്ച നുണകളും ഒന്ന് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുകയാണ്, വേറൊന്നുമല്ല ഇതിലൂടെ ചെയ്യുന്നത്. എന്തായാലും വീഡിയോ കണ്ടുനോക്കാം.
ടീഷർട്ടോ? അതതിന് ടീഷർട്ട് മാറ്റേണ്ട ആവശ്യം നമ്മളെ, അതൊക്കെ നമ്മളെ വ്യക്തിപരമായ കാര്യം, നിങ്ങൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ എൻ്റെ ടീഷർട്ട് മാറ്റുന്നതും എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നതും ഈ കാണിക്കുന്നതും ഒക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് മാത്രം പബ്ലിക് ആയിട്ടുള്ള കാര്യം അല്ലേ? അപ്പൊ ഈ പറയുന്ന മറ്റുള്ള ആളുകൾക്കൊന്നും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അവർക്ക് ഡ്രസ്സ് ചെയ്യാനും വ്യക്തിപരമായിട്ട് അവർക്ക് ആഘോഷിക്കാനും ഒന്നുമില്ല, ഫ്രീഡം ഇല്ല ഇന്ത്യ രാജ്യത്തിൽ. ലസിത, സംഘികൾക്ക് മാത്രമുള്ള ഈ ഒരു ഫ്രീഡം എന്ന് പറയുന്നത് ആണോ? ഇനി ഈ വ്യക്തിപരമായ കാര്യം എന്ന് പറയുന്നുണ്ട്. തൊട്ടടുത്ത കുറച്ച് ദിവസം മുൻപ് ഈ ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിൽ ഈ പറയുന്നതൊന്ന് കേട്ടോ. ഓക്കെ,
my property എന്താണെന്നല്ലേ? യെസ്, അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഏകദേശം നിങ്ങൾക്ക് ഓടിയല്ലോ. ഇത് കുട്ടിക്കാലത്തിന്റെ ഒരു കുസൃതിയായിട്ട് നിങ്ങൾ ആരും ഇതിനെ കാണാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഇത് നമ്മളെ ഹിന്ദു പെൺകുട്ടികളിലാണ് കൂടുതൽ കാണാറില്ല. ഞാൻ ഹിന്ദു, മുസ്ലിംസ്, ക്രിസ്ത്യൻസ് എന്നൊന്നും വേർതിരിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും മുസ്ലിംസിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെയുള്ള ഒരു തോന്നിയ സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടോ? എവിടാ അവർ ഫുള്ള് പർദ്ദയൊക്കെ ധരിച്ച് നല്ല അടിപൊളിയായി സെറ്റായിട്ടാണ് വരുന്നത്. നമ്മുടെ ഹിന്ദു പെൺകുട്ടികൾക്കാണ് കുറച്ച് ചാഞ്ചാട്ടം കൂടുതൽ എന്ന് വിചാരിച്ച് എല്ലാവരും എന്നാ മെക്കിട്ട് കയറാൻ വരരുത്.
ഞാൻ ഈ ഒരു കാര്യം ഉള്ളത് തന്നെയാണ് പറയുന്നത്.
ശരിയാണ്, ഹിന്ദു പെൺകുട്ടികൾക്കാണ് ഈ കൂടുതൽ എന്ന് പറയുന്നുണ്ട്. മുസ്ലിം പെൺകുട്ടികൾ പർദ്ദ ധരിച്ചാണ് വരാറുള്ളത് എന്ന് പറയുന്നുണ്ട്. പൊന്നാര ലസിത, 100-ൽ 10% വരുന്ന ആളുകൾ മാത്രമാണ് കോളേജുകളിലേക്ക് പർദ്ദ ധരിച്ചു പോകുന്നത്, മുസ്ലിം പെൺകുട്ടികൾ. അപ്പൊ ഈ പറഞ്ഞു വരുന്ന ഈ രണ്ടാമതൊരു കല്യാണം കഴിച്ചതല്ലേ? അപ്പൊ സ്വന്തമാണ് പറഞ്ഞാ പോരെ, എന്നെ പോലെയുള്ള പെൺകുട്ടികളിലാണ് ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളത് എന്ന് പറഞ്ഞാ പോരെ? എന്തിനാണ് ഈ ഹിന്ദു പെൺകുട്ടികളെ മൊത്തം കൂട്ടുപിടിക്കുന്നത്? ഇവിടെ എഴുതിയിട്ടുള്ളത് my property എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ കൊടുത്തിട്ടുള്ളത് ആരാണ്, എവിടെയുള്ളതാണ് എന്നൊക്കെ ലസിത പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ കറക്റ്റ് അതിന്റെ തെളിവുകളോട് കൂടിയിട്ട് ഇത് എവിടെ നടന്നതാണ് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ലസിത, ഹിന്ദു പെൺകുട്ടികളെ മൊത്തത്തിൽ ഈ ഇതിന് കൂട്ടുപിടിക്കണ്ട, നിന്നെ പോലെയുള്ള തലതെറിച്ച പെൺകുട്ടികളെ എന്ന് മാത്രം ഈ പറഞ്ഞാൽ മതി. എല്ലാ പെൺകുട്ടികളെയും ഈ കൂട്ടുപിടിക്കാൻ നിൽക്കണ്ട. കാരണം ഭർത്താവിനെ ഇട്ടെറിഞ്ഞ് മറ്റൊരുത്തന്റെ കൂടെ സുഖവാസത്തിന് പോയിട്ട് പിന്നെ അവനെ കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥ വരുന്ന നിന്നെ പോലെയുള്ള ഹിന്ദു പെൺകുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ മതി. എല്ലാ ഹിന്ദു പെൺകുട്ടികളെയും ഈ ഇതിലേക്ക് വലിച്ചിടാൻ നിൽക്കണ്ട എന്നാണ് എന്നോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വാക്യോണി.
My property എന്ന് എഴുതിയിട്ട് അടിയിൽ വാട്സപ്പ് നമ്പറും കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും പെൺകുട്ടികൾ അതിനെ കോൺടാക്ട് ചെയ്യുമല്ലോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ ഏതവസ്ഥയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക എവിടെ അല്ലെ? ഈ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇതിലേക്ക് വീഴും. അത് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഈ പെൺകുട്ടികളുടെ ഉടുപ്പിലാണ് ജിഹാദി ചെക്കന്മാര്, കമ്മ്യൂണിസ്റ്റുകാരടക്കം ഈ എന്താ പറയുക എഴുതി കൊടുക്കുന്നത്.
എന്റെ തന്തയാണ് അവിടെ ആ എഴുതുന്നത് എന്ന് ഞാൻ പറയുന്നില്ല ലസിത. കാരണം എന്താ അറിയോ, അന്നെ ഉണ്ടാക്കിയതിന്റെ മൂപ്പര് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അതിനുള്ളത് മൂപ്പര് നല്ലോണം അനുഭവിക്കുന്നുണ്ട്. കാരണം നാട്ടുകാരെ തെറി മൊത്തം അയാൾക്ക് കേൾക്കുന്നുണ്ട്. ഇനി ഞാനായിട്ട് പ്രത്യേകം എന്റെ അച്ഛനെ പറയണം എന്നുള്ള ഒരു താല്പര്യമൊക്കെ ഇല്ല. അപ്പൊ ലസിത, ഈ പറയുന്നത് ജിഹാദി ചെക്കന്മാരാണ് ആ എഴുതുന്നത് എന്നാണ് ഈ പറയുന്നത് അല്ലെ? ഈ ഒരു വീഡിയോ ഒന്ന് നേരെ കണ്ടു നോക്കാം. അതിൽ ആ ചെക്കന്റെ കയ്യിൽ വള ഇട്ടിട്ടുണ്ട്. ജിഹാദി ചെക്കന്മാർ പൊതുവെ ഇങ്ങനെയുള്ള വളകളൊന്നും എന്ത് ചെയ്യാറില്ല, കയ്യിൽ അണിയാറില്ല. പിന്നെ ഈ സംഭവം നടക്കുന്നത് ആ കുട്ടിയുടെ പ്രൊഫൈല് ഉൾപ്പെടെയുള്ള സ്ക്രീൻ വീഡിയോ നിനക്ക് ഇവിടെ കാണാൻ കഴിയും. രാജസ്ഥാനിൽ മാർവാടി പെൺകുട്ടികൾ പഠിക്കുന്ന മാർവാടി കുട്ടികളാണ് ഈ എഴുതുന്നത്. ഈ വീഡിയോയുടെ കൂട്ടത്തിൽ നിനക്ക് വേറെ കാണിക്കാൻ കഴിയും. എന്ത് അറിയോ, അവന്റെ ശരീരത്തിലും ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. സെൻഡ് ഓഫ് നടക്കുന്ന സമയത്ത്, അതായത് കോളേജ് കാലഘട്ടം പിരിയുന്ന സമയത്ത് നമ്മളെല്ലാവരും പണ്ട് ചെയ്തിരുന്നത് ഓട്ടോഗ്രാഫ് എഴുതിയിട്ട് അതിലൂടെ ആയിരുന്നു നമ്മളുടെ എല്ലാ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി കൊടുത്തിരുന്നത്. പക്ഷെ നിന്നെ പോലെയുള്ള ചില പെൺകുട്ടികൾ ആ മൊബൈൽ നമ്പർ കാണുമ്പോഴേക്കും കടിമൂത്ത ആളുകൾ ആ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. എല്ലാ പെൺകുട്ടികളും അതുപോലെ കോൺടാക്ട് ചെയ്യും എന്ന് നീ കരുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ് ലസിത. കാരണം നിന്നെ പോലെയുള്ള പെൺകുട്ടികളല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അവർക്ക് എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് നല്ല ബോധമുള്ള ആളുകളാണ്. അപ്പൊ നീ നിന്നെ പോലെയുള്ള പെൺകുട്ടികൾ എന്ന് പ്രത്യേകം ഇവിടെ എടുത്തു പറയണം. കാരണം ഒരാളുടെ നമ്പറാണ് കിട്ടുമ്പോഴേക്കും അയാളായിട്ട് ചാറ്റ് ചെയ്ത് കണ്ട് അവിടെ 10 ബാഗ് കൊടുക്കണം, ഇവിടെ 10 ബാഗ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ പണം വാങ്ങിച്ച് എടുക്കുന്ന നിന്നെ പോലെയുള്ള പെൺകുട്ടികളല്ല ഇപ്പോൾ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ. അവർക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വിദ്യാഭ്യാസവും വിവരവും അന്തവുമുള്ള ആളുകളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും ഈ പറഞ്ഞു വന്നത് ഇത് കേരളത്തിൽ നടന്നതാണ് എന്നുള്ളതൊക്കെയാണ് ഈ പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പൊ ലസിത, ഇത് നടന്നിട്ടുള്ളത് രാജസ്ഥാനിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. രാജസ്ഥാനിൽ ആരാണ് ലസിത ഭരിക്കുന്നത്? BJP government ആണ് ലസിത. എന്റെ ആ BJP ഗവൺമെന്റിനൊന്ന് വിളിച്ച് പറയേ അവിടെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്തി വെക്കാൻ. ഇതിനൊക്കെ കൂട്ടുപിടിക്കുന്നത് നിങ്ങൾ ആളുകൾ തന്നെയല്ലേ? നിങ്ങൾ ആളുകൾ തന്നെയാണ് ഇത് ചെയ്യുന്നതും. എന്നിട്ട് അതിലേക്ക് എന്തിനാണ് വെറുതെ മറ്റുള്ള ആളുകളെ വലിച്ചിടുന്നത്? ആവശ്യമില്ലാത്ത കാര്യം. എന്തായാലും ബാക്കി കേൾക്കാം.
ഇതിപ്പോ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പറയാം വർഗീയവാദി, ആ ലസിത പാലക്കൽ വർഗീയവാദി എന്ന് തന്നെ പറയാം നിങ്ങൾ.
പക്ഷെ അവൻ അവളുടെ രഹസ്യ ഭാഗം ജിഹാദികൾക്ക് വേണ്ടിയുള്ള my own property എന്ന് ആക്കുകയാണ് എന്ന് രക്ഷകർത്താക്കളൊന്നും മനസ്സിലാക്കുന്നില്ല.
പൊന്നാര ലസിത, ഈ വർഗീയവാദി അല്ല, ഞാൻ പറഞ്ഞല്ലോ, രക്തരക്ഷസാണ്, രക്തരക്ഷസ്. അതായത് ജനങ്ങളെ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലിച്ചുകൊണ്ട് അതിൽ നിന്ന് ചോര കുടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന രക്തരക്ഷസ്, അങ്ങനെ തന്നെയാണ് നിന്നെ പറയേണ്ടത്. കാരണം ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ അത് എവിടെയാണ് നടക്കുന്നത് എന്ന് പോലും അന്വേഷിക്കാതെ അത് കേരളത്തിലാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് നീ ഈ ചെയ്യുന്ന ഈ പച്ച നുണകളുണ്ടല്ലോ, ഇതൊക്കെ പിശാചിന്റെ പണിയാണ്. നിന്നെ പോലെയുള്ള പിശാചികൾക്കും രക്തരക്ഷസുകൾക്കുമാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിന്നെ വർഗീയവാദി എന്നല്ല, രക്തരക്ഷസ് പിശാചി എന്നാണ് എനിക്ക് വിളിക്കാൻ താല്പര്യം. അങ്ങനെ ഇനി അങ്ങോട്ട് ഞാൻ വിളിക്കൂ എന്നാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്.
ലവ് ജിഹാദിന്റെ വിഷയങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് അങ്ങനെ ഒരു സംഭവം മലപ്പുറത്തോ കാര്യം, ഞാൻ പറഞ്ഞു, എൻ്റെ സഹോദര മലപ്പുറത്തല്ല ഈ ഒരു കാര്യം നടക്കുന്നത്, അവരമ്മമാര് തന്നെ എന്നെ വിളിച്ച് പറയുന്ന കാര്യമാണ്.
പിന്നെ ഇജ്ജാണല്ലോ കോടതി അല്ലേ, അമ്മമാരൊക്കെ എന്നെ വിളിച്ച് പറയാനേ. എന്നിട്ട് എന്താ ലസിത, ഇത്രയും കാലമായിട്ടുണ്ട് ഒരു ലവ് ജിഹാദിന്റെ ഒരു കേസ് പോലും തെളിവുകളോട് കൂടിയിട്ട് ഈ എന്റെ വീഡിയോയിൽ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ. അതെന്താ ലസിത? കേന്ദ്ര സർക്കാർ വരെ ലവ് ജിഹാദ് ഇല്ല എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യമാണ്. പിന്നെ എങ്ങനെ ലസിത എന്റെ അടുത്ത് മാത്രം ഈ ആളുകൾ ലവ് ജിഹാദായിട്ട് വരുന്നത്? ഈ ആണോ കോടതി? ഫഹദ് പറഞ്ഞ ആ ഒരു ഡയലോഗാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്, അത്ര മാത്രം. കാരണം ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നില്ല. എന്തായാലും ബാക്കിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മലപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ സംവാദം എന്തായാലും വെക്കണം. കാരണം അവർക്ക് കുറേ തെറ്റിദ്ധാരണയുണ്ട്, കുറച്ച് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ. ഞാൻ സകല മുസ്ലിംസിനെയും ചീത്ത പറയുന്നുണ്ട്, അങ്ങനെ സകല മുസ്ലിംസിനെയും ഞാൻ ചീത്ത പറയുന്നൊന്നുമില്ല. എൻ്റെതായ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ വർഗീയതയായിട്ട് അത് തോന്നാം. അതിനിപ്പോൾ എൻ്റെ ഇതല്ലല്ലോ.
ശരിയാണ് ലസിത, എന്തായാലും ഈ ഒരു സംവാദം വെക്കണില്ലേ, ഞാൻ എന്നെ വെല്ലുവിളിക്കാണ്. ഞാൻ വരുന്നുണ്ട്, ജൂണിൽ നാട്ടിലുണ്ടാവും. ലൈവായിട്ട് പബ്ലിക്കായിട്ട് ഒരു സംവാദത്തിന് ഈ തയ്യാറുണ്ടോ? എന്നെ കൊണ്ട് കഴിയുന്ന ആളുകളെ എല്ലാം നിനക്ക് കൂട്ടാം. നീ ഈ പറയുന്ന ലവ് ജിഹാദ് ഉണ്ടെന്ന് നിനക്ക് ആ സംവാദത്തിൽ തെളിയിക്കാൻ കഴിയോ? മലപ്പുറത്തേക്ക് ഈ വരണ്ട, ഈ പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന സമയത്ത് ഈ പറയുന്ന ദിവസം ഞാൻ വരാൻ തയ്യാറാണ്. ഈ തയ്യാറുണ്ടോ? ഇനി ഞാൻ വെല്ലുവിളിക്കാണ്. ജൂണ് 2 കഴിഞ്ഞ് അങ്ങോട്ട് ഈ പറയുന്ന ദിവസം ഈ പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന സമയത്ത് ഞാൻ ആ സംവാദത്തിന് തയ്യാറാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിനക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നീ ഈ ഏറ്റെടുക്കുക എന്നാണ് എന്നോട് പറയാനുള്ളത്. കാരണം മലപ്പുറത്ത് നിന്നെ പോലെ ഒരു വിഷം വന്നിട്ട് അധികം വിഷം ചീറ്റണ്ട. അതുകൊണ്ട് നീ പറയുന്ന ഏത് സ്ഥലത്താണെന്ന് വെച്ചെങ്കിലും ഞാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെ മലപ്പുറം എന്ന് പറയുന്നത് അത് അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക, മതസൗഹാർദ്ദത്തോട് കൂടെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. അതിൽ ഒരു മാറ്റമില്ല ലസിത. എന്തായാലും മലപ്പുറത്തുള്ള ആ വ്യക്തി നിന്റെ മുൻപുള്ള വീഡിയോസുകളൊക്കെ കാണണമെന്ന് ഈ ആ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ നിന്നോട് ഇതൊന്നും പറയാൻ നിൽക്കുന്നതിന് മുൻപേ നിന്നെ കണ്ടപാട് രണ്ടെണ്ണം കരണം അടിച്ച് തന്നിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കിയാണ്.
പക്ഷെ എന്നിരുന്നാലും പഠിക്കാത്ത കുറേ ഹിന്ദുക്കളുണ്ട്, വെറും ജന്തുക്കളായിട്ട് മാറി ഹിന്ദുക്കൾ. അവരോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് തെറ്റുന്നേ അവർ കാണും. ഈ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വ്യാപകമായിട്ട് മയക്കുമരുന്നുകൾ കേന്ദ്രങ്ങൾ, മയക്കുമരുന്നിന്റെ കേന്ദ്രങ്ങൾ തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. വ്യഭിചാര കേന്ദ്രങ്ങൾ ആക്കുന്നതും കമ്മ്യൂണിസ്റ്റ് മതക്കാരും ഇസ്ലാം മതക്കാരും തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും, സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം.
ഇതൊക്കെ എൻ്റെ തന്ത കണ്ടുപിടിക്കുന്നതാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല ലസിത. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ തന്തനെ പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ തന്തനെയോ തറവാടിനെയോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നടക്കുന്ന ആ ഒരു ഉണ്ണാക്കനെയോ പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് അവരെ ആരെയും ഞാൻ പറയുന്നില്ല. നീ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കുറച്ച് തെളിവുകളൊന്ന് കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒന്ന് വിട്ടു തരുമോ ലസിത? ഈ ഒന്ന് വിട്ടു തരുമോ? അൽ കേരളം, അൽ കേരളം. ഞാൻ എന്നോട് പറഞ്ഞ് ഈ വീഡിയോ നടന്നിട്ടുള്ളത്, ഈ പരിപാടി നടന്നിട്ടുള്ളത് രാജസ്ഥാനിലാണ്, കേരളത്തിലല്ല. കേരളത്തിലല്ല. ഈ അത് കേരളത്തിലാണെന്ന് വരുത്തി തീർക്കാണ്. അതിനെ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും അന്തവും കുന്തവും ഇല്ലാത്ത കുറെ സംഘികളും നിന്റെ കൂടെയുണ്ട്. ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് ശബ്ദിക്കുന്ന ഒരു ട്രൂപ്പ് തന്നെ നിന്റെ കൂടെയുണ്ട്. അതാണ് നീ ഈ കൊര കൊര എന്ന് പറഞ്ഞുകൊണ്ട് കുരച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മുസ്ലിം മുസ്ലിം പറഞ്ഞുകൊണ്ട് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നതും മതങ്ങൾക്കെതിരെ ആവശ്യമില്ലാതെ ഇങ്ങനെ പറയുന്നതും. ഈ ഇപ്പൊ കുറച്ച് മുൻപ് പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ പറയാറില്ല. ഇപ്പൊ ഈ പറഞ്ഞ വീഡിയോയിൽ പിന്നെ ആർക്കെതിരെയാണ് ഈ പറഞ്ഞിട്ടുള്ളത്? വ്യക്തികളാണെങ്കിൽ ആ വ്യക്തികളെ എടുത്ത് പറയണം. അല്ലാതെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മതം പറഞ്ഞിട്ടോ അല്ല വീഡിയോസുകൾ ചെയ്യേണ്ടത്. നിന്നെക്കുറിച്ച് ഞാൻ പറയുന്ന സമയത്ത് സംഘികളായിപ്പെട്ട ആളുകൾ, ഹിന്ദുക്കൾ മൊത്തം സംഘികളല്ല എന്നുള്ളത് ഞാൻ എടുത്ത് എടുത്ത് പറയാറുള്ള വിഷയമാണ്. കാരണം ഹിന്ദുക്കളെ എന്നുള്ള ഒരു വാക്ക് എവിടെയും ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എന്താ പറയുക ലസിത, ഹിന്ദുക്കളായിട്ടുള്ള നല്ല ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. 100-ൽ 90% ആളുകൾ നല്ലവരായിട്ടുള്ള ആളുകളാണ്. നിന്നെ പോലെ വിഷം ചീറ്റുന്ന 10% ആളുകൾ മാത്രമാണ് കേരളത്തിൽ വർഗീയവാദികളായിട്ടുള്ളത്, രക്തരക്ഷസുകളായിട്ടുള്ളത്, പിശാചുക്കളായിട്ടുള്ളത്. എന്തായാലും ബാക്കി ഊണി.
അതായത് ഒരമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള ലൈവുകളും കാര്യങ്ങളെല്ലാം ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും കുരുപൊട്ടേണ്ട ഒരാവശ്യമില്ല.
ശരിയാണ്, ഫുള്ള് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യല്. അതാണല്ലോ ഇപ്പൊ ഞാൻ ഈ കാണിച്ചെന്ന വീഡിയോ ഒക്കെ എനിക്ക് തെളിയിച്ചു തരുന്നത്. രാജസ്ഥാനിൽ നടന്ന ഒരു സംഭവം, അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചുകൊണ്ട് അത് അൽ കേരളത്തിൽ നടന്നതാണ്, അത് CPIM-ഉം അതുപോലെ തന്നെ മുസ്ലിം ജിഹാദികളും കാണിച്ചു കൂട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇപ്പൊ വീഡിയോ ചെയ്തത് അൽ കേരളത്തിൽ നടന്ന സംഭവം തന്നെയാണല്ലോ അല്ലേ? അല്ലാതെ രാജസ്ഥാനിൽ എന്റെ BJP ഭരിക്കുന്ന രാജസ്ഥാനിൽ മാർവാടി പെണ്ണുകളും മാർവാടി കുട്ടികളും ചെയ്ത കാര്യമൊന്നുമല്ല. അതും അൽ കേരളത്തിൽ നടന്നതാണ്. ലസിത, പച്ച നുണയാണ് ഈ പറയുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമല്ലേ? പച്ച നുണകൾ പറയാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ഒരു രക്തരക്ഷസ് മാത്രമാണ് ലസിത ഈ വീണ്ടും വീണ്ടും ഈ കന്നെ അങ്ങനെ വിശേഷിപ്പിക്കാൻ തോന്നുന്നത്.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് മതപരമായ മതവിദ്വേഷം, അതായത് അവൾ ഹിന്ദുവാണ്, അവളിങ്ങനെ പറയുന്നത് മുസ്ലിംസിനെതിരെയാണ്, ഇങ്ങനെ ചിന്തിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സുഹൃത്തെ ഇത് മാത്രമേ ചിന്തിക്കാനുണ്ടാവും, വേറെ ഒന്നും ചിന്തിക്കാനുണ്ടാവില്ല.
ലസിത, ഈ മതവിദ്വേഷമാണ് ഈ പ്രചരിപ്പിക്കുന്നത്. അന്നെ ആരാണ് ഹിന്ദുക്കളെ കണക്ക് കൂട്ടിയിട്ടുള്ളത്? അന്നെ ആരാ ഹിന്ദുക്കളെ കണക്ക് കൂട്ടിയിട്ടുള്ളത്? ഞാനും തന്നെ ഹിന്ദുക്കളെ കണക്ക് കൂട്ടിയിട്ടില്ല. കാരണം ഹിന്ദുക്കളെ ഗണത്തിൽ അന്നൊന്നും കൂട്ടാൻ പറ്റൂല. കാരണം ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ വളരെ നല്ല ആളുകളാണോ. എൻ്റെ ഒക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ചങ്ക് പറിച്ചു തരുന്ന സുഹൃത്തുക്കള്, ഹിന്ദുക്കളായിട്ടുള്ള ആളുകള്. അന്നെ പോലെയുള്ള വർഗീയവാദികളെ, സംഘികളെ, വിഷങ്ങളെ ആരാണ് ഹിന്ദുക്കളെ കൂട്ടത്തിൽ കൂടിയിട്ടുള്ളത്? അന്നെ പോലെയുള്ള വിഷങ്ങളൊന്നും ഹിന്ദുക്കളുടെ കൂട്ടത്തിലല്ല കൂട്ടാൻ പറ്റുക. അന്നെ പോലെയുള്ള വിഷങ്ങളെയൊക്കെ പിശാചുക്കളുടെ കൂട്ടത്തിലാണ് കൂട്ടാൻ പറ്റുക, ചെകുത്താന്റെ കൂട്ടത്തിലാണ് കൂട്ടാൻ പറ്റുക. ആ കൂട്ടത്തിലാണ് അന്നെയൊക്കെ ഞാൻ കൂട്ടിയിട്ടുള്ളത്. അനക്കൊരു ധാരണ ഉണ്ടാവും അന്നെയൊക്കെ ഹിന്ദുക്കളെ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ് ലസിത. അന്നെ ഒന്നും അങ്ങനെ ഒരു കൂട്ടത്തിലേ കൂട്ടിയിട്ടില്ല. വെറും സാത്താന്റെ സന്തതി, സാത്താന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചെകുത്താന്റെ അവതാരം അത്ര മാത്രമാണ് ഈയൊക്കെ.
നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ സത്യമുണ്ടോ കളവുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടത് നിങ്ങളെ കടമയാണ്.
ഈ ആപത്തിൽ ചെന്ന് ചാടിയിട്ട് കൈകാലുകൾ അടിച്ചതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല സുഹൃത്തുക്കളെ. ഒന്ന് നിങ്ങൾ ജാഗ്രത പാലിക്കുക. കാരണം ഹിന്ദു പെൺകുട്ടികളെ എന്താ പറയേണ്ടത്, പണവും അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത്, മുട്ടായിസ് ഇങ്ങനത്തെ കാണിച്ചിട്ടൊക്കെ മയക്കിയെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഞാനിത് പറയുന്നതിനെ കൊണ്ട് നിങ്ങൾ പറയും, ഓ ഇവള് പിന്നെയും വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും.
അപ്പൊ ലസിത, അതിന്റെ സത്യം അന്വേഷിച്ച് അതിന്റെ സത്യം പുറത്തു വിട്ടത് ഈ കണ്ടില്ലേ? അന്വേഷിക്കുക തന്നെ ചെയ്യും, അത് കണ്ടെത്തുക തന്നെ ചെയ്യും, ജനങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഈ ഹിന്ദു പെൺകുട്ടികളുടെ ഡ്രസ്സിൽ മുസ്ലിം ആയിട്ടുള്ള ജിഹാദികൾ എഴുതുന്ന my property എന്ന് എഴുതുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ആ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പൊ എനിക്ക് ഏകദേശം അതിന്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? മാർവാടികളാണ് ചെയ്യുന്നത്, മാർവാടികളാണ് ആ ചെയ്യുന്നത്. രാജസ്ഥാനിലുള്ള കോളേജിലാണ് ആ സംഭവം നടക്കുന്നത്, അല്ലാതെ കേരളത്തിലല്ല. അതിന്റെ കറക്റ്റ് സ്ക്രീൻ വീഡിയോ ഉൾപ്പെടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ആ കുട്ടിയുടെ പ്രൊഫൈലിൽ എത്ര എത്ര വീഡിയോകൾ കടക്കുന്നുണ്ട്, അതൊക്കെ ഏത് തരത്തിലുള്ള വീഡിയോകളാണ്, ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ഈ കണ്ടു നോക്ക ലസിത. എന്തായാലും ഈ പറയുന്നത് പച്ച നുണകളാണ് എന്നുള്ള കാര്യം ഇതിൽ നിന്ന് വളരെ വ്യക്തമല്ല ലസിത. വീണ്ടും വീണ്ടും ഇത് പറയിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഈ വരുത്തരുത്. കാരണം ഇനിയെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ പഠിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും എന്തെങ്കിലും ഒരു കണ്ടന്റ് എന്ന് കരുതിയിട്ട് എടുത്ത് ജനങ്ങളുടെ മുൻപിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പൊളിച്ചടുക്കി കയ്യിൽ തരും. അതിൽ ഒരു മടിയുമില്ല എന്നാണ് എന്നോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു ലേശം ഭാഗം കൂടി ഉണ്ട്.
ഈ എഴുതുന്നത് നേരെ മറിച്ച് നിങ്ങളെ മുസ്ലിംസിന്റെ പർദ്ദയിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഇവിടെ എന്തായിരിക്കും കേരളത്തിൽ നടന്നു കൂട്ടുക? ഒരു ഹിന്ദു ചെക്കൻ പോയിട്ട് മുസ്ലിംസിന്റെ ഈ മറ്റേ പർദ്ദേന്റെ അടുക്കയോ ഇവിടെ നെഞ്ചിനും അതുപോലെ തന്നെ ഇവിടെയെല്ലാം എഴുതിയിട്ട് ഓൺ my property എഴുതി വെച്ചാൽ ഇന്ന് കേരളത്തിൽ തീയാവൂലടോ. കേരളം തീക്കനലായി മാറാൻ പിന്നെ വേറെ സമയമൊന്നും വേണ്ട.
ഒന്നും സംഭവിക്കൂല ലസിത. മുസ്ലിം പെൺകുട്ടികളുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ പർദ്ദയിലോ ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. കേരളത്തിലും നടക്കുന്നുണ്ട് വീഡിയോസുകൾ കാര്യങ്ങൾ ഈ കാണാത്തതുകൊണ്ടാണ്. കേരളത്തിലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓൺ my property എന്ന് എഴുതാറുണ്ട്, my best friend എന്ന് എഴുതാറുണ്ട്. അങ്ങനെ പല രീതിയിലും എഴുതിക്കൊണ്ട് ഇപ്പോൾ ഓട്ടോഗ്രാഫ് മാറിയിട്ട് കുട്ടികളുടെ ഡ്രസ്സിലൂടെ എഴുതിയിട്ട് അവർ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ കോളേജിലേക്ക് പോകുന്ന ആ ലാസ്റ്റ് ദിവസം, അത് കോളേജിൽ പോയ ആളുകൾക്കാണ് കേട്ടോ ലസിത മനസ്സിലാകുക. കാരണം പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നിന്നെ പോലെയുള്ള ആളുകൾക്ക് അത് മനസ്സിലായെന്ന് വരില്ല. കാരണം കുറച്ചൊക്കെ ഒരു കോളേജ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താവും, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പല കുസൃതികളും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പല കുസൃതികളും ഡ്രസ്സിലും ഓട്ടോഗ്രാഫിലും ബാഗിലും അങ്ങനെ പലതിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നും ഞങ്ങളുടെ എല്ലാം ഗ്രൂപ്പുകൾ വളരെ ക്ലിയർ ആയിട്ട് അവിടെ തന്നെ നിലനിൽക്കുന്നുമുണ്ട്. അപ്പൊ ലസിത, എന്നോട് പറയാനുള്ളത്, കേരളം നിന്ന് കത്തൂല. കാരണം എന്താ അറിയോ, കേരളത്തിലുള്ള ആളുകൾ ബഹുഭൂരിപക്ഷം ആളുകളും വിദ്യാഭ്യാസമില്ല ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്, നിന്നെ പോലെയുള്ള വർഗീയവാദികളല്ല. കാരണം അത് കോളേജിൽ നടക്കുന്ന കാര്യമാണ് എന്നും കോളേജിൽ ഇങ്ങനെയെല്ലാം നടക്കും എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ആരും കയറി പീഡിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ആരും കയറി അവളെ ഒളിച്ചു കൊണ്ടുപോകുന്നതോ ഒന്നുമല്ലല്ലോ. ജസ്റ്റ് ഫ്രണ്ട്സുകൾ അവർ ലാസ്റ്റ് ദിവസം കോളേജിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവരുടെ ഡ്രസ്സുകളിൽ പരസ്പരം നമ്പറുകൾ കൈമാറുന്നത്, അല്ലെങ്കിൽ പരസ്പരം സ്നേഹങ്ങൾ കൈമാറുന്നത്, അത് സൗഹൃദത്തിന്റെ പേരിൽ കൈമാറുന്ന കാര്യങ്ങൾ. അതിൽ ഇത്ര വലിയ വർഗീയത കാണുന്ന നിന്നേക്കാൾ വലിയ വിഷം കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ വേറെ ഉണ്ടാവില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ലസിത, ഇത് കേരളമാണ്. നിന്റെ വർഗീയത ഇതുപോലെ പൊളിച്ച് കയ്യിൽ തന്നുകൊണ്ട് നീ എന്ന രക്തരക്ഷസിനെ, നീ എന്ന പിശാചിനെ ജനങ്ങൾക്ക് മുൻപിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ വീണ്ടും പറയുകയാണ്, ജൂണിൽ ഞാൻ നാട്ടിലുണ്ടാവും.
നീ എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാനുമായിട്ട് ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വെച്ചുകൊണ്ട് ലൈവായിട്ട് സംവാദത്തിന് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിനക്ക് സുസ്വാഗതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കട്ട വെയിറ്റിംഗിലാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.